വടക്കാഞ്ചേരി വ്യാസ കോളേജിന്റെ ഉടമസ്ഥാവകാശം എൻ എസ് എസിനെന്ന് സുപ്രീം കോടതി. വടക്കാഞ്ചേരി വ്യാസ കോളേജിന്റെ ഉടമസ്ഥാവകാശം എൻ എസ് എസിനെന്ന കേരള ഹൈക്കോടതി വിധി സുപ്രീം കോടതി ശരിവെച്ചു. വ്യാസ കോളേജിന്റെ ഭരണ നടത്തിപ്പ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയൊന്നിലാണ് എൻ എസ് എസിന് ജ്ഞാനാശ്രമം കൈമാറിയത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിമൂന്നിൽ കൈമാറ്റം സംബന്ധിച്ച കരാർ നിലവിൽ വന്നു. ജ്ഞാനാശ്രമത്തിന് വേണ്ടി മാതാജി ശാന്താദേവിയും സ്വാമി പുരുഷോത്തമ തീർത്ഥയുമാണ് വ്യാസ കോളേജ് എൻ എസ് എസിന് കൈമാറ്റം ചെയ്തത്. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിമൂന്നിലെ കരാറിൽ ക്രമക്കേട് നടന്നുവെന്നും ഇത് റദ്ദ് ചെയ്യണമെന്നും ആവശ്യപ്പെട്ട് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചിൽ തൃശൂർ സബ് കോടതിയിൽ ജ്ഞാനാശ്രമം ഹർജി ഫയൽ ചെയ്തു. സബ് കോടതി ജ്ഞാനാശ്രമത്തിന് അനുകൂലമായി വിധിച്ചു. ഇതിനെതിരെ എൻ എസ് എസ് ഹൈക്കോടതിയെ സമീപിച്ചു. സബ് കോടതിയിൽ സമർപ്പിച്ച ഹർജി നിലനിൽക്കുന്നതല്ലെന്ന് കണ്ടെത്തിയതിനെ തുടർന്ന് ഹൈക്കോടതി എൻ എസ് എസിന്റെ അപ്പീൽ അനുവദിച്ചു. ഇതിനെതിരെ ജ്ഞാനാശ്രമത്തിലെ സ്വാമി ദയാനന്ദ തീർത്ഥയാണ് സുപ്രീംകോടതിയിൽ ഹർജി ഫയൽ ചെയ്തത്.